Delhi മദ്യനയക്കേസിൽ എൻഫോഴ്സ്മെന്റ് കസ്റ്റഡിയിൽ തുടരുന്ന ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ ചോദ്യം ചെയ്യൽ ഇന്നും തുടരും. കസ്റ്റഡി കാലാവധി അവസാനിച്ചതിനെ തുടർന്ന് ഇന്നലെ കെജ്രിവാളിനെ കോടതിയിൽ ഹാജരാക്കിയെങ്കിലും ഇ ഡി ആവശ്യപ്രകാരം കെജ്രിവാളിനെ വീണ്ടും കസ്റ്റഡിയിൽ വിടുകയായിരുന്നു. വിഷ്ണു തലവൂരുണ്ട് കൂടുതൽ വിശദാംശങ്ങളുമായി.
ആ, കീർത്തി, തീർച്ചയായിട്ടും കെജ്രിവാളിനെ കസ്റ്റഡി കാലാവധി ഇപ്പോൾ ഏപ്രിൽ ഒന്ന് വരെയാണ് നീട്ടി നൽകിയിരിക്കുന്നത്. ഇന്നലെ കെജ്രിവാളിനെ ദില്ലി റൗസ് അവന്യൂ കോടതിയിൽ ഹാജരാക്കിയിരുന്നു. ഹാജരാക്കിയ സാഹചര്യത്തിൽ കെജ്രിവാൾ സ്വയം വാദങ്ങൾ നിരത്തുന്നത് ഇന്നലെ നമ്മൾ കോടതിയിൽ കണ്ടതാണ്. കെജ്രിവാൾ പ്രധാനമായിട്ടും ചൂണ്ടിക്കാട്ടിയ ആരോപണങ്ങൾ അല്ലെങ്കിൽ എൻഫോഴ്സ്മെന്റിനെതിരെ വലിയ വിമർശനങ്ങൾ തന്നെയായിരുന്നു അരവിന്ദ് കെജ്രിവാൾ ഇന്നലെ കോടതിയിൽ ഉന്നയിച്ചത്. പ്രത്യേകിച്ച് തനിക്ക് അരവിന്ദ് കെജ്രിവാളിനെതിരെ തെളിവുകളില്ല, ചില മൊഴികളുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഈ ഒരു അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷേ അത് ഈ മൊഴികൾ ഇത്തരത്തിലൊരു സിറ്റിംഗ് മുഖ്യമന്ത്രി അറസ്റ്റ് ചെയ്യാൻ പര്യാപ്തമാണോ എന്നതടക്കമുള്ള ചോദ്യങ്ങൾ ഇന്നലെ അരവിന്ദ് കെജ്രിവാൾ കോടതിയിൽ ഉന്നയിച്ചിരുന്നു. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ആരോപണം കെജ്രിവാൾ ഉന്നയിച്ചത് ഈ കോഴപ്പണം അല്ലെങ്കിൽ പണവുമായി ബന്ധപ്പെട്ട കേസുകളൊക്കെ തന്നെ ബി ജെ പിയുമായിട്ടാണ് ബന്ധമുള്ളത്, അല്ലെങ്കിൽ ബി ജെ പിക്കാണ് ബന്ധമുള്ളത്. നിലവിൽ ഈ അഴിമതി കേസുമായി ബന്ധപ്പെട്ട തുടക്കത്തിൽ അറസ്റ്റിലായ പിന്നീട് മാപ്പ് സാക്ഷിയായി മാറിയ ശരത് റെഡ്ഡി അമ്പത്തിയഞ്ച് കോടിയാണ് ബി ജെ പിക്ക് നൽകിയത്. അത് എന്തുകൊണ്ടാണ് അന്വേഷിക്കാത്തത്? അത് അന്വേഷിക്കാൻ കോടതി ഉത്തരവിടണം എന്നതടക്കമുള്ള കാര്യങ്ങൾ ഇന്നലെ കെജ്രിവാൾ കോടതിയിൽ പറഞ്ഞിരുന്നു. എന്നാൽ എൻഫോഴ്സ്മെന്റ് ഇന്നലെ കോടതിയിൽ ചൂണ്ടിക്കാട്ടിയത് കെജ്രിവാൾ അന്വേഷണവുമായി ചോദ്യം ചെയ്യലുമായി സഹകരിക്കുന്നില്ല എന്നാണ്. അതോടൊപ്പം ഇനിയും കൂടുതൽ പേരെ ചോദ്യം ചെയ്യാനുണ്ട്, ഗോവയിൽ നിന്നുള്ള ചില ആളുകൾ കെജ്രിവാളിനൊപ്പം ഇരുത്തി ചോദ്യം ചെയ്യാനുണ്ട്, അതുകൊണ്ട് കൂടുതൽ സമയം വേണം എന്ന് തന്നെയായിരുന്നു എൻഫോഴ്സ്മെന്റ് ഇന്നലെ കോടതിയിൽ ആവശ്യപ്പെട്ടത്.
ശരി ശരി വിഷ്ണുവാണ് കൂടുതൽ വിവരങ്ങൾ നൽകിയത്.